ഈ ചെറിയ ചേമ്പ് കണ്ടില്ലേ, ഒരു ചെറിയ ചെടിച്ചട്ടിയിലാണ്. നല്ല രസമല്ലേ അതിൻ്റെ നടുക്ക്, ഇലയുടെ നടുക്ക് വെള്ളത്തിൻ്റെ ഒരു തുള്ളി കാണാൻ. ചെറുപ്പത്തിൽ ഇത് വളരെ ഇഷ്ടത്തിൽ കൊണ്ടു നടക്കുന്നതാണ്. ചേമ്പിൻ്റെ ഇല പറിച്ചെടുക്കും, എന്നിട്ട് അതിൽ വെള്ളമാക്കും, എന്നിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കും. അതിങ്ങനെ ഉരുണ്ട് നടക്കുന്നത് കാണാൻ വലിയ ഇഷ്ടമാണ്. ഇത് വലിയ ചേമ്പ്, ഇതിൻ്റെ ഇല ഇപ്പോൾ കാണാൻ അത്ര ഭംഗിയില്ല ചെറു ചേമ്പ് കണ്ടപ്പോൾ. യഥാർത്ഥത്തിൽ വലിയ ചേമ്പ് നട്ട് നല്ലോണം ഉണ്ടായതുകൊണ്ടാണ് ചെറിയ ചേമ്പ് ഒന്നുകൂടെ പരീക്ഷിക്കാൻ തീരുമാനിച്ചത്. രണ്ടും ഇവിടെ അടുത്തുള്ള ഒരു മാളിൽ നിന്ന് വിത്ത് വാങ്ങിച്ച് നട്ടതാണ്. ചെറിയ ചേമ്പ് ചെറിയ ചെടിച്ചട്ടിയിലും വലിയ ചേമ്പ് വലിയ ചെടിച്ചട്ടിയിലും നട്ടു. ഇനി എത്ര കാലം ആണ് വിളവെടുക്കാനൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. എന്തായാലും വളരട്ടെ, അത് കണ്ട് സന്തോഷിക്കുകയെങ്കിലും ചെയ്യാമല്ലോ. നല്ല മഴയുള്ള സമയമായതുകൊണ്ട് നല്ലോണം വളരുമെന്ന് പ്രതീക്ഷിക്കട്ടെ.